കേന്ദ്ര അവഗണനയ്ക്കെതിരെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ DYFI ജനുവരി ഇരുപതാം തീയതി മനുഷ്യച്ചങ്ങല തീർക്കുകയാണ്. അതിനു മുന്നോടിയായി മുളന്തുരുത്തി DYFI മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാൽനട പ്രചരണ ജാഥ നടക്കുകയാണ്. അതിന്റെ വാർത്താവിശേഷത്തിലേക്ക്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലും ഇത്തരത്തിലുള്ള മനുഷ്യച്ചങ്ങല കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ, കേരളത്തിന്റെ വടക്കേറ്റം മുതൽ തെക്കേറ്റം വരെ എഴുന്നൂറ്റി പതിനേഴ് കിലോമീറ്റർ ദൂരം നാഷണൽ ഹൈവേയുടെ നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഈ സമരം സംഘടിപ്പിക്കുമ്പോൾ അന്ന് ഡിവൈഎഫ്ഐയുടെ യൂത്ത് കോൺഗ്രസും അതുപോലെ തന്നെ DYFI എതിർക്കുന്ന മറ്റ് യുവജന പ്രസ്ഥാനങ്ങളുമെല്ലാം ഒരു ചോദ്യം ചോദിച്ചു. പൊട്ടിച്ചെറിയൂ മനുഷ്യച്ചങ്ങല എന്ന മുദ്രാവാക്യം വിളിക്കുന്ന ഡിവൈഎഫ്ഐക്കാരാ, നിങ്ങൾ എന്തിനാണ് ഈ ചങ്ങല സൃഷ്ടിച്ചുകൊണ്ട് സമരം നടത്താൻ വേണ്ടി തയ്യാറായി വന്നിട്ടുള്ളത്? നിങ്ങൾ അടിസ്ഥാന പ്രമാണങ്ങളെല്ലാം പറഞ്ഞിട്ടുള്ളത് നമ്മുടെ കൈച്ചങ്ങലകൾ പൊട്ടിച്ചെറിയുവാൻ വേണ്ടി ധീരമായി സമരം നടത്തുന്ന പ്രിയപ്പെട്ട സഖാക്കളെ, നിങ്ങൾ എന്തിനാ ഒരു ചങ്ങല സൃഷ്ടിക്കുവാൻ വേണ്ടി ഇത്തരത്തിലുള്ള അഹോരാത്രം പണിയെടുത്തുകൊണ്ട് നിങ്ങൾ ഇത്തരത്തിലുള്ള പ്രവർത്തനം സംഘടിപ്പിക്കുന്നു? ഞങ്ങൾ അന്ന് പറഞ്ഞു, DYFI പ്രസ്ഥാനം ഉയർത്തുന്ന ഈ ചങ്ങല കാര്യമിന് ചങ്ങലയല്ല, മറിച്ച് ഈ നാട്ടിലെ ജനങ്ങളുടെ സാഹോദര്യത്തിന്റെ, ഐക്യത്തിന്റെ, മതസൗഹാർദ്ദത്തിന്റെ ചങ്ങലയാണ്. അത് ജനങ്ങളാൽ തീർക്കുന്ന ചങ്ങലയാണ്. അതുകൊണ്ട് മനുഷ്യ ചങ്ങല എല്ലാ സുഹൃത്തുക്കളെ നിങ്ങളത് മനസ്സിലാക്കണം, ഇത് ജനങ്ങളുടെ ചങ്ങലയാണ് എന്ന് അന്ന് പറഞ്ഞ അതേ ശൈലിയുള്ള അതേ കാര്യങ്ങൾ തന്നെ ഇപ്പോൾ ഞങ്ങൾ ആവർത്തിക്കുന്നു. ഇത് കാര്യമുള്ള ചങ്ങലയല്ല.
കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന അവഗണനയും അതോടൊപ്പം തന്നെ ഇനിയും തുടരണോ ഈ കേന്ദ്ര ഭരണം എന്ന ഒരു മുദ്രാവാക്യമാണ് DYFI ഇതിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ കേന്ദ്രത്തിന്റെ പ്രധാനപ്പെട്ട പൊതുമേഖലാ സ്ഥാപനമായ ഒരു സ്ഥാപനമാണ് ഇന്ത്യൻ റെയിൽവേ എന്ന് പറയുന്നത്. ഇന്ത്യൻ റെയിൽവേയോട് കേന്ദ്ര ഗവൺമെന്റ് കാണിക്കുന്ന അവഗണന, അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് തൊഴിലില്ലായ്മ വൻതോതിൽ പെരുകുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഇന്നത്തെ കാലഘട്ടം എന്ന് പറയുന്നത്. നമ്മുടെ യുവാക്കളെ സംബന്ധിച്ച് അതോടൊപ്പം തന്നെ സ്ഥിര തൊഴിലില്ലാത്ത ഒരവസ്ഥ നിലനിൽക്കുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും പേര് പറഞ്ഞുകൊണ്ട് വിഘടിച്ച് ഭരിപ്പിക്കുക എന്നൊരു സമീപനമാണ് കേന്ദ്ര സർക്കാർ അതിന്റെ നയത്തിന്റെ ഭാഗമായി മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ കേരളത്തിന് കിട്ടേണ്ടതായ അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ കിട്ടാത്ത രീതിയിൽ, നൽകാത്ത രീതിയിലുള്ള ഒരു ഇടപെടലും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ട്.
ജനുവരി ഇരുപതിന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം തിരുവനന്തപുരം വരെ നടക്കുന്ന മനുഷ്യച്ചങ്ങലയുടെ ഭാഗമായിട്ട് ഇന്ന് DYFI മുളന്തുരുത്തി മേഖലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഈ കാൽനട പ്രചരണ ജാഥ മുളന്തുരുത്തിയുടെ വഴിത്താരകളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്.
ജനുവരി ഇരുപതാം തീയതി DYFI കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ മനുഷ്യച്ചങ്ങല നിർമ്മിച്ചുകൊണ്ട് പ്രധാനപ്പെട്ട മൂന്ന് മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് വലിയ രീതിക്കകത്തുള്ള ഒരു സമര പോരാട്ടവുമായി മുന്നോട്ട് പോകുന്നതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ കാൽനട.
പ്രചരണ ജാഥ നമ്മളുടെ ജില്ലയ്ക്കകത്തും കേരളത്തിനകത്തും പല മേഖലാ കമ്മിറ്റികൾക്കകത്തും ഈ പ്രച ഈ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിക്കുന്നത്. എനിക്ക് മുന്നേ സംസാരിച്ച സഖാക്കൾ എല്ലാവരും തന്നെ ഈ കാലഘട്ടത്തിൽ ഉയർത്തിപ്പിടിക്കേണ്ട ഈ മുദ്രാവാക്യങ്ങളെ കുറിച്ച് വിശദമായിട്ട് ചർച്ച ചെയ്യുകയും അതിന്റെ ആവശ്യകത എന്താണെന്നും അത് ഉയർത്തിപ്പിടിക്കേണ്ട പ്രാധാന്യം എന്താണെന്നും എല്ലാം കൃത്യമായി തന്നെ സംസാരിക്കുകയുണ്ടായി. അപ്പോൾ ഈ ഒരു കാലയളവിൽ ഈ ഒരു കഴിഞ്ഞ ഒമ്പത് പതിറ്റാണ്ടുകളായി ബി ജെ പി സർക്കാർ നമ്മളുടെ ഇന്ത്യ രാജ്യം ഭരിക്കുന്ന ഈ സാഹചര്യത്തിൽ ജനങ്ങൾ കടുത്ത വെല്ലുവിളികളും വിലക്കയറ്റവും മത പരമായിട്ടുള്ള വിഷ ചൂഷണങ്ങളും അതുപോലെ തന്നെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധികളും തൊഴിലില്ലായ്മയും ഉൾപ്പെടെ നിരവധി പ്രശ്നങ്ങൾ നമുക്കറിയാം. ഈ ഒരു ഒമ്പത് പതിറ്റാണ്ടുകളിലുടനീളം നമ്മൾക്ക് വിരലിലെണ്ണാവുന്ന അത്രയും വിഷയങ്ങൾ, അതിലധികം വിഷയങ്ങൾ കേന്ദ്ര സർക്കാർ ഈ ഇന്ത്യക്കകത്ത് അഴിച്ചുവിടുന്നുണ്ട്.
DYFI ജനുവരി ഇരുപതാം തീയതി നടത്തുന്ന മനുഷ്യച്ചങ്ങലയ്ക്ക് ശക്തമായ പ്രചരണങ്ങളാണ് എല്ലാ ഭാഗത്തും നടന്നു വരുന്നത്. എല്ലാവിധ ആശംസകളും നേരുന്നു. പുതിയ വാർത്തകളും പുതിയ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ലൈഫ് കൊച്ചിക്ക് വേണ്ടി കെ സി ജോഷി. നന്ദി, നമസ്കാരം.